എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആദർശും നയനയും നന്ദു മനിയും അബിയും എല്ലാരും കൂടെ ചേർന്നിട്ട് കസാര കളിക്കുകയാണ്. കാരണം കല്യാണമൊക്കെ അല്ലേ, അപ്പൊ വെറുതെ ഓരോ പ്രോഗ്രാംസ് ഒക്കെ നടത്തി അവരിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ കസാര കളിച്ചോണ്ടിരുന്നു. അവസാനം കസാര കളിയില് അവസാനമായിട്ട് വന്നത് നന്ദു അനിയും കൂടെയാണ്. അങ്ങനെ ഒരു കസാര വെച്ചു രണ്ടുപേരും കൂടെ ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് മണിയടിച്ച് തീർന്നു കഴിഞ്ഞപ്പം നന്ദു ചാടി കസേരയിലേക്കിരുന്നു. ഈ സമയത്ത് നയന ശ്രദ്ധിച്ചു, അനി വിട്ടുകൊടുത്താണ് അവൾക്ക് വേണ്ടിയിട്ട്. ഒരു പക്ഷെ അവൻ ഇരിക്കാതിരുന്നല്ലേ. അങ്ങനെ ചില സംശയങ്ങളൊക്കെ നയനയുടെ മനസ്സിലേക്ക് ഉണ്ടാവുന്നുണ്ട്. ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കും. ഈ സമയത്താണ് അങ്ങോട്ട് ജാനകി വരുന്നത്. ജാനകി ഇതെല്ലാം കണ്ടു. ജാനകിക്ക് അത്ര കൂടി ഇഷ്ടപ്പെട്ടില്ല. കാരണം നന്ദു അനിയും എല്ലാവരും കൂടെ ചേർന്നിട്ട് ഈ കളികളൊക്കെ നടത്തുന്നേ. പിന്നീട് ആദർശം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്കിനി പഞ്ചഗുസ്തി മത്സരം നടത്താന്ന് പറയാം. ഇത് കേട്ടത് നയന പറഞ്ഞു, അത് ശരി, എന്നാ ശരി നമുക്ക് മത്സരം അങ്ങ് നടത്തിയേക്കാന്ന് പറയണം. പിന്നീട് ആദർശം പറഞ്ഞു, ആദ്യം ഒരു കാര്യം ചെയ്യട്ടെ, അതെ പെണ്ണുങ്ങളും പെണ്ണുങ്ങളും തമ്മിൽ പഞ്ചഗുസ്തി മത്സരം നടത്തട്ടെ, അതിനുശേഷം ജയിക്കുന്ന ആൾക്കാർ തമ്മിൽ നടത്താന്ന് പറയാണ്. അങ്ങനെ പഞ്ചഗുസ്തി മത്സരം നടത്തി. ആദ്യം നവ്യ നയനും തമ്മിൽ നടത്തി. പിന്നീട് നന്ദുവായിട്ടും. അങ്ങനെ അതിനകത്ത് നന്ദുവാണ് വിജയിച്ചത്. അതിനുശേഷം ആദർശും മറ്റെല്ലാവരും നടത്തി. അങ്ങനെ അതിനകത്ത് ആദർശം വിജയിച്ചു. അവസാനം ആദർശം നന്ദുവും കൂടെയാണ് അവസാനം പഞ്ചഗുസ്തി മത്സരം നടത്തുന്നത്. അങ്ങനെ അതിനകത്ത് രണ്ടുപേരും വിന്നറായിട്ട് നയനെ അങ്ങോട്ട് പ്രഖ്യാപിക്കുകയാണ്. ഈ സമയത്ത് അനി എന്ത് ചെയ്യുവാണ്, നന്ദുവിന്റെ കൈയെടുത്ത് ഉയർത്തിയിട്ട് പറഞ്ഞു, എന്തായാലും കൊള്ളാം, സൂപ്പറായിട്ടുണ്ട് കേട്ടോ, നന്ദുവിന്റെ ആരോഗ്യം എല്ലാവരുടെ മുന്നിൽ അവള് പിടിച്ചു നിന്നില്ലേ, ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇപ്പൊ ഇതിനകത്തെ വിന്നർ നന്ദു ആന്നും പറഞ്ഞോണ്ട് കൈ അങ്ങോട്ട് ഉയർത്തിപ്പിടിച്ചങ്ങ് നിർത്തുവാണ്. ഈ സമയം ഇത് കണ്ടുകൊണ്ട് ജാനകിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. ജാനകി എങ്ങനെയൊന്ന് നോക്കിയിട്ട് ജാനകി അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ. പക്ഷെ ഇതൊന്നും നയന മറ്റാരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അതിനുശേഷം നന്ദു അനിയും തമ്മിൽ പരസ്പരം കണ്ണി കണ്ണി നോക്കി ഇങ്ങനെ നിൽക്കുവാണ്. ഈ നോട്ടം കണ്ടപ്പം നയനയ്ക്ക് വല്ലാത്തൊരു സങ്കടം വന്നു. കാരണം എന്താണെന്നറിയത്തില്ല, ഇനി ഇവിടെ ഇവർ രണ്ടുപേരും കൂടെ അടുത്ത് നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല. കാരണം ആർക്കെങ്കിലും എന്തേലും ഒരു സംശയം തോന്നും. പെട്ടെന്ന് നന്ദുവിനെ വിളിച്ചിട്ട് നയനോട് അതേ വന്നേ, നമുക്കെല്ലാവർക്കും ലൈം ജ്യൂസ് എടുക്കാന്ന് പറഞ്ഞ് നന്ദുവിനെ കൊണ്ട് അങ്ങോട്ട് അകത്തേക്ക് പോവാണ്. പിന്നീട് കാണിക്കുന്ന നന്ദു മുറിയിലേക്ക് വന്നു. അപ്പൊ കളിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ വേർത്തു. അപ്പൊ ഒന്ന് കുളിച്ചേക്കാൻ ഓർത്തോണ്ട് ടവലൊക്കെ എടുത്തോണ്ട് അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനുമാണ് പെട്ടെന്ന് ജാനകി അങ്ങോട്ട് കയറി വരുന്നത്. ജാനകി വന്നിട്ട് ഓഹോ കളിയെല്ലാം കഴിഞ്ഞ് മടുത്ത് കാണും അല്ലേ നന്ദുന്ന് ചോദിക്കണം. അതെ, അപ്പൊ കുളിക്കാൻ പോവായിരിക്കും അല്ലേന്ന് ചോദിക്കണം. അല്ല അതേന്ന് പറയണ. അല്ല ഇന്ന് അമ്മ വരത്തില്ലേ നന്ദുവിന്റെ ചോദിക്കണം ഇങ്ങോട്ട്. അതെ അമ്മ വരുമെന്ന് പറയാം. അല്ല അങ്ങനെ അമ്മ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ പിന്നെ അച്ഛൻ ഒറ്റയ്ക്കാവൂലേ എന്ന് ചോദിക്കുക. അല്ല അച്ഛന് കുഴപ്പമൊന്നുമില്ല, അച്ഛൻ അവിടെ ജോലിക്ക് വരുന്ന ഒരു പയ്യനുണ്ട്, അവൻ കൂട്ടു നിന്നോളൂന്ന് പറയാം. എന്നാലും അത് ശരിയാണോ? ശരിയായ കാര്യമല്ലോ. ഇനിയിപ്പൊ നന്ദുവിന്റെ കാര്യം ഇവിടെ ഇല്ല, നന്ദു വേണേ പൊയ്ക്കോളാൻ പറയാം. ഇത് കേട്ടതും നന്ദു പെട്ടെന്ന് പറഞ്ഞു, അല്ല പിന്നെ ഞാൻ പോയിട്ടാണ് പോയിട്ടുണ്ടെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിക്ക് എന്ത് കരുതും, അവര് സങ്കടമാവില്ലേന്ന് ചോദിക്കണം. അതൊന്നും കുഴപ്പമൊന്നുമില്ല, അവരുടെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം.
ഇത് കേട്ടപ്പം പെട്ടെന്ന് നന്ദു പറഞ്ഞു, എന്നാലും ഞാൻ എങ്ങനെ ആന്റി പോണേന്ന് ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ നന്ദു ഇവിടെ നിൽക്കുന്നത് ശരിയല്ല. കല്യാണത്തിന് മുമ്പ് ഒന്നാമത്തെ കാര്യം അല്യാ അനിയുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല, കല്യാണത്തിന് ശേഷമാണ് കുഴപ്പമില്ല, പക്ഷെ കല്യാണത്തിന് മുമ്പ് ഇങ്ങനെ വന്ന് നിൽക്കുന്നത് ശരിയാണോ? അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, നന്ദു പോയിക്കോളാൻ പറയാ. നന്ദുവിന് വല്ലാത്ത സങ്കടമായിപ്പോയി. സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല ജാനകി ഇങ്ങനെ പെരുമാറൂന്നുള്ളത്. പിന്നീട് ജാനകി പറഞ്ഞത് ഞാൻ പറയാണല്ലോ പറഞ്ഞു, ഇനിയെല്ലാം നന്ദുവിന്റെ ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് ജാനകി ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ അങ്ങോട്ട് പോവാണ്. അപ്പൊ അനാമിക കൊളുത്തിവിട്ട തിരി അങ്ങ് ആള് കത്തുവാണ് ജാനകിയുടെ മനസ്സിൽ. പിന്നീട് നയന സിറ്റോട്ട് നിൽക്കുന്ന സമയത്താണ് നന്ദു അങ്ങോട്ട് വരുന്നത്. നന്ദു വന്നിട്ട് പറഞ്ഞു, ഞാൻ പോവാ ചേച്ചി എന്ന് പറയണേ. ഏ പോകാനോ? നിനക്കിതെന്ത് പറ്റി? ഇല്ല ഞാൻ പോവാന്ന് പറയാം. ഇതേതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിനക്കിത് എന്താ പറ്റി? ആരെങ്കിലും എന്തേലും വഴക്ക് പറയാൻ മറ്റോ ചെയ്തോ? എന്തേലും പറഞ്ഞോന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല, എന്തോ കാര്യമുണ്ട്. ഒരു കാര്യമില്ല, നീ പോകാനായിട്ട് ശ്രമിക്കില്ലോ, നീ ഇവിടെ നിന്നെ ഞാൻ ചോദിക്കട്ടെ എന്ന് പറയണം. പക്ഷെ നന്ദു നിൽക്കാതെ അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും നയന ആ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു. അതെ അവിടെ നിൽക്കാനാ പറഞ്ഞ, നീ എങ്ങോട്ടേ ഓടിപ്പോണേ? നീ പോയെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ വഴ വിഷമാവൂലേ? ഒരു കാര്യം ചെയ്യാം, അവരോടും കൂടെ പറഞ്ഞിട്ട് വരാൻ പറയണം. ഈ സമയം നവ്യ അങ്ങോട്ട് വന്നു. ഏ നന്ദു ഇത് എങ്ങോട്ടാ പോകാൻ നോക്കുന്നേ? അവള് വീട്ടിൽ പോന്ന്. ഇതെന്താ നന്ദു, നിനക്ക് ഇത് എന്ത് പറ്റിയത്? ഇവിടെ എല്ലാവരും സന്തോഷത്തോടുകൂടി ഇരിക്കുമല്ലായിരുന്നു, ഈ സമയത്ത് നിനക്കെന്താ വീട്ടിൽ പോകാൻ തോന്നുന്നേ? പെട്ടെന്ന് നന്ദു പറഞ്ഞു, പ്രത്യേകിച്ച് കാരണമൊന്നും ഇല്ലാന്ന് പറയാ. ഇവിടെ ആരെങ്കിലും നിന്നെ എന്തേലും പറഞ്ഞോന്ന് ചോദിക്കുക. ഇത് കേട്ടെന്ന് നന്ദു പറഞ്ഞു, അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ അതിന്റെ കാരണം എല്ലാവരും അറിയൂന്ന് പറയാം. എന്നെ തടയാൻ ശ്രമിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങോട്ട് ഇറങ്ങിപ്പോവാ. നവ്യക്ക് എനിക്ക് വല്ലാത്ത വിഷമമായി. നവ്യ പറഞ്ഞു, ഇവൾക്കിത് എന്തു പറ്റി? എന്തോ ഭയങ്കര വിഷമമുണ്ട്. പണ്ടത്തെ നന്ദുവല്ല, ഫുഡ് കഴിക്കാൻ ഇരിക്കുമ്പോഴും ഞാൻ ശ്രദ്ധിച്ചു അവളുടെ മനസ്സിൽ എന്തൊക്കെയോ ഒരു മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറയാം. ഈ സമയം നയന പറഞ്ഞു, അനിയുള്ളത് കൊണ്ടായിരിക്കും എന്ന് പറയണേ. ഏ അനിയുള്ളതുകൊണ്ടോ? അനിയുള്ളതുകൊണ്ട് അവളെന്തിനാ സങ്കടപ്പെടുന്ന ചോദിക്കുക. പെട്ടെന്നാണ് നയനയ്ക്ക് അബദ്ധം മനസ്സിലായത്. അല്ല അത് പിന്നെ എന്താന്ന് വെച്ചാ അനിയായിട്ട് വലിയ ഫ്രണ്ട്ഷിപ്പാണല്ലോ, അപ്പൊ ഇടയ്ക്കിടയ്ക്ക് അവർ തമ്മിൽ വഴക്ക് കൂടും, അങ്ങനെ എന്തെങ്കിലും സങ്കടം കാരണം പോകുന്നതായിരിക്കും. ഏയ് അങ്ങനെ എന്തേലും വഴക്ക് കൂടിയാ അവൾ അങ്ങനെ ഇറങ്ങി പോകുന്നവളല്ല, ഇത് മറ്റെന്തോ ഒരു കാരണമുണ്ട്. സത്യം പറഞ്ഞേനെ എന്താണ് നിനക്ക് കാരണം അറിയായിരിക്കും. നന്ദുവിന്റെ മനസ്സിൽ എന്തേലും ഒരു വിഷമം ഉണ്ടെങ്കിൽ അത് നിനക്ക് ഉറപ്പായിട്ടും അറിയാം. നീ കാര്യം എന്താന്ന് പറയുന്ന പറയാണ്. ഏ എനിക്ക് കൂടുതലൊന്നും അറിയത്തില്ല നവ്യേച്ചി, അവൾ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, ഇതുപോലൊക്കെ തന്നെ എനിക്കറിയത്തുള്ളൂ. ഒരു പക്ഷെ ഇനിയിപ്പൊ അച്ഛൻ തന്നെ ഉള്ളതുകൊണ്ടാണോ ഇനി അങ്ങോട്ട് പോകുന്നതെന്നും പറയാൻ പറ്റില്ലെന്ന് പറയാം. നവ്യ പറഞ്ഞു, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും നന്ദുവിന്റെ മനസ്സ് നിനക്ക് പെട്ടെന്ന് മനസ്സിലാവും, കാരണം നിങ്ങൾ രണ്ടുപേരും അതുപോലെയല്ലേ. പക്ഷെ ഞാൻ അങ്ങനെയല്ലായിരുന്നു, പണ്ട് മുതലേ ഞാൻ ആരെയും മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല. പക്ഷെ നീയും നന്ദു അങ്ങനെയല്ല, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞതെന്ന് പറയാം. എനിക്ക് വല്ലാത്ത സങ്കടമായി, എന്തേലും പറയാൻ പറ്റുമോ? പിന്നീട് നവ്യ അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞപ്പം നയനയ്ക്ക് മനസ്സിലായി ആരോ എന്തോ പറഞ്ഞ് നന്ദുവിന്റെ മനസ്സിനെ വേദനിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ടാ, അല്ലെ ഇങ്ങനെയൊന്നും സംഭവിക്കത്തില്ലല്ലോ.
പിന്നീട് അനാമികനെ ഫോൺ ചെയ്യുവാണ് ജാനകി. ജാനകി ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, അത് മോളെ, അതെ മോള് പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങളൊക്കെ ഞാൻ നന്ദുവിനോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയണേ. എന്താമ്മേ? അവളോട് ഞാൻ പറഞ്ഞു ഇവിടെ ഇവിടെ നിൽക്കേണ്ട, മുഖത്ത് നോക്കി തന്നെ പറഞ്ഞേ, വീട്ടിലേക്ക് പോയിക്കോളാൻ പറഞ്ഞേ. അനിയുടെ കല്യാണം കഴിയുന്നതിന് മുമ്പ് ഇങ്ങനെ വന്ന് നിൽക്കാൻ ശരിയല്ലെന്ന് അവൾ ഈ വീട്ടിൽ നിന്ന് പോയെന്ന് പറയാം. ഇത് കേട്ടത് അനാമിക പറഞ്ഞു, ആന്റി ചെയ്തൊരു നല്ല കാര്യം തന്നെയാ, പക്ഷെ അവളിനി വരുവേലെന്ന് ആര് കണ്ടു? ഏയ് വരത്തൊന്നുമില്ല, കല്യാണത്തിന് അന്ന് വന്നാൽ മതി ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നേരത്തെ വരത്തില്ല എന്ന് പറയാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അനി പറഞ്ഞു, ശരിയാ, ഞാന് അവളെ അവിടുന്ന് പറഞ്ഞു വിടാൻ പറഞ്ഞൊന്നും അല്ല ആന്റി. അനാമിക പെട്ടെന്ന് അങ്ങോട്ട് പ്ലേറ്റ് മാറ്റുവാണ്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഇനിയിപ്പോ ആ സമയത്തെങ്ങാനും എനിക്ക് ഇനിയിപ്പം എന്നെ വേണ്ട അവളെ വേണമെന്നെങ്ങാനും തോന്നിയാലോ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് അവർ രണ്ടുപേരും വീണ്ടും ഒന്നിക്കാനായിട്ട് കാരണമോ അവളവിടെ നിന്നിട്ടുണ്ടെങ്കിലെന്ന് പറയണം. അതെ, അതോർത്ത് മോളിനി വിഷമിക്കണ്ട കേട്ടോ. മോള് ഇനി ഇങ്ങനത്തെ കാര്യങ്ങൾ എന്തേലും ഉണ്ടെങ്കിൽ അമ്മയോട് പറയാൻ മടിക്കരുത് കേട്ടോ. എന്തുണ്ടെങ്കിലും അമ്മ സാധിച്ചു തന്നോളാം, നീ ആയിരിക്കും എന്റെ മരുമോള്, ആ മരുമോളുടെ സ്ഥാനത്തേക്ക് വേറെ ആരും വരാൻ പോകുന്നില്ല, അതോർത്ത് എന്റെ മോള് വിഷമിക്കണ്ട കേട്ടോ എന്ന് പറയണം. ശരിയെന്നും പറഞ്ഞിട്ട് അനാമിക കോള് കട്ട് ചെയ്യുക. അങ്ങനെ കോള് വെച്ച് കഴിഞ്ഞപ്പോ അനാമിക്ക് തോന്നി നന്ദുവിനെ ഒന്ന് വിളിച്ചാലോ, പറ്റിയ അവസരം തന്നെ, അവളുടെ മുഖത്ത് നോക്കി രണ്ട് വർത്താനം പറയണം. അങ്ങനെ അനാമിക നന്ദുവിനെ ഫോൺ ചെയ്യണം. ഈ സമയം നന്ദു വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. നന്ദു നോക്കിയപ്പോ ഫോൺ ബെല്ലടിക്കുന്നു. നോക്കിയപ്പോ അനാമിക, ഇവളെന്നെ പോലും വിളിക്കണേ. അനാമിക കോളെടുത്തു. അല്ല അനാമിക നന്ദു കോളെടുത്തു. എന്താ അനാമിക എന്ന് ചോദിക്കുക. എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് പറയാ. അതെ എനിക്കിപ്പൊ കാണാൻ വരാൻ പറ്റില്ലെന്ന് പറയാ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് പറയും. എന്താണെങ്കിലും ഫോണിൽ കൂടെ പറഞ്ഞോളാൻ പറയണം. ഫോണിൽ കൂടെ പറയാൻ പറ്റുന്ന കാര്യമില്ല, നേരിട്ട് കണ്ട് സംസാരിക്കേണ്ട കാര്യമാണ്. ദേ ഞാനിപ്പൊ തന്നെ വരും, എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറയാം, ഞാൻ പറയുന്നിടത്തേക്ക് വന്നാൽ മതി എന്ന് പറയാം. ഈ സമയം നന്ദുവിന് എന്ത് ചെയ്യണമെന്നറിയില്ല. ഇത്രയും പറഞ്ഞിട്ട് അനാമി ഇങ്ങോട്ട് ഫോൺ കട്ട് ചെയ്യുവാണ്. നന്ദുവിന് വല്ലാത്ത വിഷമായി, ഇനി ഇവള് എന്താണോ പറയാൻ പോകുന്നതെന്നുള്ള രീതിയിൽ. പിന്നീട് ദേവേനയും മുത്തശ്ശിയും എല്ലാരും കൂടെ ഹാളിലിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ആദർശ് വന്നിട്ട് നയനോട് ചോദിച്ചു, അല്ല നന്ദു പോയോ? നന്ദു എന്തിനാ പോയേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അതറിയത്തില്ല, ഒരു പക്ഷേ എങ്കിൽ അച്ഛൻ തന്നെ ഉള്ളതുകൊണ്ടായിരിക്കും പോയേന്ന് പറയാ. പെട്ടെന്ന് ദേവേന പറഞ്ഞു, പിന്നെ ഒരച്ഛൻ തന്നെയുള്ളൂ പോയതുകൊണ്ട് പോയത് പോലും, അതുകൊണ്ടൊന്നും ആയിരിക്കില്ല, വേറെന്തോ ഒരു കാരണമുണ്ടെന്ന് പറയാണ്. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, എന്നാലും ഒരു വാക്ക് പോലും ആരോടും പറയാതെ അതെന്തിനാ പോയെന്ന് ചോദിക്കുകയാണ്. എന്നാലും എന്നോടോ മുത്തശ്ശനോട് പറഞ്ഞിട്ട് പോവായിരുന്നു നന്ദുവിനെന്ന് പറയണം. ഈ സമയം നയന പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിടുകയല്ലെന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കും അവൾ ആരോടും പറയാതെ പോയെന്ന് പറയാം. ദേവേന പറഞ്ഞു, എന്നാലും കൊള്ളാം, നല്ല ആള് തന്നെയാ, ഒരു കാര്യം എനിക്ക് ഉറപ്പാ, വേറെ എന്തോ ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ അവർ അവൾ ഒരു കാരണവശാലും പോകത്തില്ലെന്ന് പറയാം. ഈ സമയം നയന പറഞ്ഞു, അല്ല അച്ഛന് വയ്യാണ്ടിരിക്കുമല്ലേ, അമ്മ ഇങ്ങോട്ടിന്ന് വരൂ വരൂല്ലോ, അതുകൊണ്ടാന്ന് പറയണം. പെട്ടെന്ന് തന്നെ മുത്തശ്ശി ജലജയോട് ചോദിച്ചു, നീ എന്തേലും പറഞ്ഞോ ജലജ, നിന്റെ നാക്കായിട്ട് പറയാൻ പറ്റില്ലെന്ന് പറയണം. ജലജയോട് ഞാൻ എന്ത് പറയാനായിട്ട്, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ എന്തേലും പറഞ്ഞ ഉടനെ അവളങ്ങോട്ട് ഇറങ്ങി പോവാ, അല്ല നിന്റെ സ്വഭാവം ഇത് അതായതുകൊണ്ട് പറഞ്ഞാ, നിനക്ക് ആരെയും ഇഷ്ടമില്ലല്ലോ.
ഈ സമയം ജലജ പറഞ്ഞു, പിന്നെ സ്വഭാവം നല്ലതാണ് പോലും, അല്ലേലും ഇനിയിപ്പം ഇവറ്റകൾ രണ്ടെണ്ണം ഇങ്ങോട്ട് വന്നില്ലേ, ഇപ്പൊ അവളും കൂടെ ഒരുത്തിയും കൂടെ അവിടെ വന്ന് നിൽക്കേണ്ട കാര്യമുണ്ടോ? കല്യാണമല്ലേ, കല്യാണത്തിനൊന്ന് വന്നാ പോരെന്ന് ചോദിക്കാം. പെട്ടെന്ന് മുത്തശ്ശി പറഞ്ഞു, നീ എന്തൊക്കെയാ ജലജയെ പറയണേ, നിനക്ക് വല്ല ബോധമുണ്ടോന്ന് ചോദിക്കാം. ഞാൻ പറഞ്ഞ സത്യമല്ലേ, പോരാത്തനിതേ അവരുടെ അമ്മയും കൂടെ ഇങ്ങോട്ട് വരുക, അല്ലെങ്കിൽ തന്നെ ഇവിടെ നവ്യനെ നോക്കാനായിട്ട് ആരുടെ ആവശ്യമൊന്നുമില്ല, അവൾക്ക് തന്നെ സ്വന്തമായിട്ട് കാര്യങ്ങളൊക്കെ നോക്കാലോ, പിന്നെ എന്തിനാ അവരിങ്ങോട്ട് വന്ന് നിൽക്കണേന്ന് ചോദിക്കാം. ഇത് കേട്ടത് മുത്തശ്ശി പറഞ്ഞു, അതെ ആ നീ അറിയേണ്ട കാര്യമില്ല, പറഞ്ഞു കേട്ടല്ലോ. ഇത് കേട്ടപ്പോ ദേവേന പറഞ്ഞു, എന്തായാലും കൊള്ളാം, രണ്ടും പെൺമക്കളെ ഇങ്ങോട്ട് കെട്ടിച്ചയച്ചു, ഇനിയിപ്പം അടുത്തവളെയും കൂടെ ഇങ്ങോട്ട് അയക്കാനായിരിക്കും മിക്കവാറും പ്ലാൻ എന്ന് പറയാ. ഇത് കേട്ട നയനയുടെ ഉള്ളിലൊരു ഞെട്ടലുണ്ടായി. ദേവേനി പെട്ടെന്ന് വെറുതെ അങ്ങോട്ട് പറഞ്ഞു പോയതാണ്, പക്ഷേങ്കില് ആ നയനയ്ക്ക് വല്ലാതെ കൊണ്ടു. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, നീ എന്തൊക്കെയാ പറയണേ, വല്ല ബോധമുണ്ടോ ദേവേനിന്ന് ചോദിക്കാം. ഇല്ല, ഞാനങ്ങോട്ട് പറയുന്നുള്ളൂ, കാരണം അങ്ങനെയാണല്ലോ ഇവരുടെ അമ്മ അച്ഛനും ചെയ്തോണ്ടിരിക്കുന്നേ. എന്താണെങ്കിലും ഇവരുടെ അച്ഛൻ ഇങ്ങോട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നേരത്തെ കല്യാണത്തിന് സമയത്തെങ്കിലും വന്നായി വന്നാലേ, കാരണം അയാൾക്കറിയാൻ നന്നായിട്ട് രണ്ട് പെൺമക്കളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ട അയാളും അയാളുടെ ഭാര്യയുടെ തന്ത്രം കൊണ്ടാണ്, അതുകൊണ്ട് അയാൾക്ക് ഇവിടെ വന്ന് നിൽക്കാൻ പറ്റില്ലെന്ന് പറയാം. ഇത് കേട്ടത് ജലജ പറഞ്ഞു, ഏട്ടത്തി ആ പറഞ്ഞ കാര്യം സത്യമാന്ന് പറയണം. ഇത് ജലജ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്കിരുന്നോണെന്ന് മുത്തശ്ശി പറയാം. നിന്നെ നീ ആരാ എന്താന്നൊക്കെ നിനക്ക് നന്നായിട്ടറിയാലോ. ദേ മുത്തശ്ശനോ ഞാനില്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ തറവാട്ട് നീ കാണത്തില്ലായിരുന്നു പറയാ. നീ എവിടുന്നാ വന്നേ എന്താന്ന് നീ ആദ്യം മനസ്സിലാക്കണം, എന്നിട്ട് വേണം മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനെന്ന് പറയാ. ഇത് പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങോട്ട് കയറിപ്പോയപ്പം ജലജയ്ക്ക് വല്ലാത്ത ദേഷ്യം വന്നു. എന്ത് വന്നാലും എന്ത് പറഞ്ഞാലും അവസാനം തന്റെ തലക്കിലേക്ക് എല്ലാവരും കൊണ്ടുപോയി ഇടുന്നത്. ഈ സമയത്ത് നയനയ്ക്ക് വല്ലാത്ത വിഷമായിട്ട് നയനെ അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് കാണിക്കുന്ന അനി ആകെപ്പാടെ വിഷമത്തിലാ. നന്ദു ഒരു വാക്കുപോലും പറയാതെ തന്നോട് പോയിരിക്കുന്നത്. എന്തിനായിരിക്കും പോലും അവള് പോയത്? വലിയ സന്തോഷത്തിലായിരുന്നല്ലോ ആ കളിക്കണ സമയത്തൊക്കെ തന്നോടൊപ്പം ഉണ്ടായിരുന്നേ. പിന്നെ പെട്ടെന്ന് അവള് പോണെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാതിരിക്കില്ല. ആരെങ്കിലും എന്തെങ്കിലും ഒരു പറഞ്ഞോ അങ്ങനെ ഒരു ചിന്തയൊക്കെ അനിയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. പിന്നീട് എന്ത് ചെയ്യുവാണ്, നേരെ നയനയുടെ അരിയിലേക്ക് വരുവാണ്. നയനയുടെ അരിയിൽ വന്നിട്ട് ചോദിച്ചു, അല്ല അടുത്തി നന്ദു എന്താ പെട്ടെന്ന് പോയെന്ന് ചോദിക്കുകയാണ്. അപ്പം നയനയോട് ഡിസൈൻ ചെയ്തോണ്ടിരിക്കുവായിരുന്നു. പറഞ്ഞു, ഏയ് എനിക്കറിയത്തില്ല എന്ന് പറയണ. എന്തോ കാര്യമുണ്ട്, നയനേച്ചി എന്തെങ്കിലും പറഞ്ഞു നിൽക്കും. ഞാൻ എന്ത് പറയാനാ, ഒരു പക്ഷെ അച്ഛൻ അവിടെ തന്നെ ഉള്ളതുകൊണ്ടായിരിക്കും പോയത്. അല്ല അപ്പൊ കനകാന്റിയല്ലേ, അല്ല അമ്മ ഇന്നിങ്ങോട്ട് വരുമല്ലോ അനി, അതുകൊണ്ടായിരിക്കും എന്ന് പറയാം. എന്നാലും അന്നെങ്കിൽ പിന്നെ നയനേച്ചി അച്ഛനോടും കൂടെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ മതിയായിരുന്നു പറയാം. ഏയ് അതൊന്നും വരത്തില്ല, അച്ഛന്റെ സ്വഭാവം അറിയാലോ, അച്ഛൻ അങ്ങനെ വന്ന് നിൽക്കത്തില്ലെന്ന് പറയാം. എന്നാലും നന്ദു പോണ്ട കാര്യമില്ലായിരുന്നു പറയണ. ഈ സമയത്ത് അങ്ങോട്ട് ജാനകി വരുന്നേ. ജാനകി വന്നിട്ട് ചോദിച്ചു, എന്താടാ നന്ദു പോയത് നിനക്ക് വിഷമമാണോ നിൽക്കും. അല്ല നന്ദു ആരോടും ഒരു വാക്ക് പോലും പറയാതെയല്ലേ പോയത്. ഉം അതെ നന്ദു പോയത് നല്ല കാര്യമാ, കാരണം കല്യാണത്തിന്റെ സമയത്ത് അവൾ ഇങ്ങോട്ട് വന്നോളും, ആ കാര്യത്തിൽ നീ വിഷമിക്കണ്ടെന്ന് പറയാ. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ നയന ജാനകിനെ നോക്കുവാണ്. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, അത് തന്നെ ഞാൻ അവനോടും പറഞ്ഞത്.
ഇനിയിപ്പം നന്ദു കല്യാണത്തിനൊന്നും ഇങ്ങോട്ട് വന്നോളും, ആ കാര്യത്തിൽ പിന്നെ ഇവൻ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഈ സമയം ജാനകി പറഞ്ഞു, ഇനിയിപ്പം നീ നന്ദുവിനെ കുറിച്ചോ മറ്റാരെ കുറിച്ചോ അല്ല ചിന്തിക്കണ്ടേ, നിന്റെ മനസ്സിൽ അനാമികയായിരിക്കണം. അനാമികയെ എന്നെ വിളിക്കുന്നില്ല മിണ്ടുന്നില്ലെന്നൊക്കെ അവൾ എന്നോട് പരാതി പറഞ്ഞായിരുന്നു. നിനക്കെന്താണ് അവളെ ഒന്ന് വിളിച്ചാലെന്ന് ചോദിക്കുക. പെട്ടെന്ന് അനി പറഞ്ഞു, ഞാൻ അവളെ വിളിക്കുന്നുണ്ടല്ലോ, വെറുതെ കള്ളത്തരം പറയൊന്നും വേണ്ടെന്ന് പറയണ. എന്തുകൊണ്ട് നിനക്ക് യോജിച്ച പെണ്ണ് അനാമിക, ആ ഒരു ചിന്ത മനസ്സിൽ വേണമെന്ന് പറയാം. പെട്ടെന്ന് അനി പറഞ്ഞു, പിന്നെ എന്തുകൊണ്ട് യോജിച്ച പെണ്ണ്, എനിക്ക് അവൾ ഒരിക്കലും ചേരത്തില്ല അമ്മയെന്ന് പറയണം. ഇതാ നിന്റെ കുഴപ്പം. ഇനിയിപ്പൊ നീ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ശരി, അവളായിരിക്കും എന്റെ മരുമോളെന്ന് പറയാം. പെട്ടെന്ന് നയന പറഞ്ഞു, ഇതൊക്കെ തന്നെ ഞാൻ നന്ദുവിനോട് അനിയോട് പറഞ്ഞു കൊടുത്തേന്ന് പറയാം. പെട്ടെന്ന് ജാനകി പറഞ്ഞു, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു കൊടുത്തെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്ന് പറയാണ്. പെട്ടെന്ന് നയന ഓർത്ത്, ഇതെന്താ, ഇതെന്ത് പറ്റി, ഇങ്ങനെയൊന്നും പറയുന്നതല്ലോ. അപ്പച്ചി പെട്ടെന്ന് എന്തോ ഒരു മാറ്റം ഉണ്ടായെന്ന് ഒരു ടെൻഷൻ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ഇനി കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട, എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. ഈ സമയം നയന ഇവിടെ നന്ദു നയനയോട് അനി ചോദിച്ചു, ഇതെന്താ അങ്ങനെ പറഞ്ഞ അമ്മ, ഇനിയിപ്പൊ നയനേച്ചി എന്തെങ്കിലും അമ്മയോട് പറഞ്ഞിട്ടുണ്ടോന്ന് ചോദിക്കുക. എനിക്കറിയത്തില്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, എനിക്ക് അങ്ങനെ എന്തേലും പറയാൻ പറ്റുമോന്ന് ചോദിക്കുക. അങ്ങനെ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വല്ലാത്ത പ്രശ്നമാവില്ലെന്ന് ചോദിക്കുക. പെട്ടെന്ന് അനി പറഞ്ഞു, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, എന്റെ മനസ്സിൽ ഇപ്പോഴും നന്ദു തന്നെയാ, നന്ദു മനസ്സിൽ നിന്ന് പോകുന്നില്ല നയനേച്ചി. എന്ത് ചെയ്യാനാ, എന്റെ ജീവിതം തകർന്നു പോയിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം ഉത്തരവാദികൾ ഇവരൊക്കെ തന്നെയായിരിക്കും. അല്ലെങ്കിൽ തന്നെ എന്റെ മനസ്സിൽ ഭയങ്കര പ്രതീക്ഷയായിരുന്നു നവേശി നയനേച്ചി ഇങ്ങോട്ട് വന്നതിന് ശേഷം. കാരണം നിങ്ങളുടെ ഉണ്ടല്ലോ, അപ്പം നന്ദുവും കൂടെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ നമ്മൾ മൂന്നുപേരും നമ്മളെല്ലാവരും കൂടെ കൂടി എന്ത് രസമായിരിക്കും അല്ലേ. ഇപ്പം നയനേച്ചി നന്ദുവിനെ സ്നേഹിക്കുന്ന പോലെ തന്നെ ഞാൻ എൻ്റെ ആദർശനെ സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ ആദർശനെ വിട്ടുപോകാൻ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. അപ്പൊ അതുപോലെ തന്നെ നയനേച്ചിക്കാണെങ്കിലും നന്ദുവിനെ കാണാതിരിക്കുമ്പോ ഒരു വിഷമമില്ലേ. അപ്പൊ നന്ദുവും കൂടെ ഇവിടെ ഉണ്ടെങ്കിൽ എന്ത് രസമായിരുന്നു. ഞാൻ പ്രതീക്ഷ ഒരു പക്ഷേ എങ്കിൽ ആരൊക്കെ എതിർത്താലും അവസാനം നന്ദു എൻ്റെ ജീവിതത്തിലേക്ക് വരുമെന്നൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാം തകർന്നുപോയി. ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നും പറഞ്ഞിട്ട് സങ്കടപ്പെട്ട് അനി അങ്ങോട്ട് പോവാണ്. ഈ സമയം ആകെപ്പാടെ വിഷമിച്ച് നയന നിൽക്കുക, എന്ത് ചെയ്യണമെന്നറിയില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.